അത്ര രുചികരമല്ലെങ്കിലും പ്രോട്ടീനുകളുടെയും മറ്റ് മിനറൽസുകളുടെയും കലവറയായ കിവി ഫ്രൂട്ടിൻ്റെ കൃഷിയും വിളവെടുപ്പിനെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഏറ്റവും മികച്ച രീതിയിലുള്ള മണ്ണ് ലഭ്യമാകുന്ന സ്ഥലങ്ങളിലാണ് കിവി ഫ്രൂട്ട് നട്ട് വളർത്തുന്നത്. കിവി ഫ്രൂട്ടിൻ്റെ തൈകൾ റൂട്ട് സ്റ്റോക്കിലൂടെ ഗ്രാഫ്റ്റിങ്ങിലൂടെയുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ തൈകൾ ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ കായ് മുളപ്പിച്ച് തൈകൾ എങ്ങനെ ഉണ്ടാക്കി എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മേളിൽ ഐക്കാർഡിലും കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ കിവി ഫ്രൂട്ട് വീട്ടിൽ തന്നെ മുളപ്പിച്ച് എടുക്കാവുന്നതാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് കിവി ഫ്രൂട്ടുകൾ കൃഷി ചെയ്യുന്നത്. വളരെ നല്ല രീതിയിലുള്ള ജലസേചനവും നല്ല വളപ്രയോഗവും പ്രൂണിങ്ങും ആവശ്യമായ ഒരു ചെടി തന്നെയാണ് കിവി. തൈകൾ വളർന്ന് വലുതായാൽ പിന്നീട് വള്ളി നിറയെ പൂക്കൾ ഉണ്ടാകും. വെള്ള നിറത്തിൽ കൂട്ടം കൂട്ടമായി നിൽക്കുന്ന പൂക്കൾ കാണാൻ നല്ല ഭംഗി തന്നെയാണ്. വണ്ടുകളും തേനീച്ചകളുമാണ് പരാഗണം സാധ്യമാകുന്നത്. പരാഗണത്തിൻ്റെ ഫലമായി എല്ലാ പൂക്കളും നിറയെ ഫ്രൂട്ടുകളായി മാറുന്നു. ഫ്രൂട്ടുകൾ 4 മുതൽ 6 മാസം വരെ പാകമാകുമ്പോഴാണ് വിളവെടുപ്പിന് തയ്യാറാകുന്നത്. നമ്മുടെ നാട്ടിലെ മുന്തിരി കൃഷി ചെയ്യുന്നത് പോലെയാണ് കിവി ഫ്രൂട്ടുകൾ ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യുന്നത്. വലിയ കാലുകളിട്ട് പന്തലുകൾ ഇട്ട് അതിൽ വള്ളികളായാണ് കിവി ഫ്രൂട്ട് പടർന്നു കയറുന്നത്. മുന്തിരി ഉണ്ടാകുന്നത് പോലെ തന്നെ കുലകുലകളായി അനേകം ഫ്രൂട്ടുകളാണ് ഈ വള്ളികളിലും ഉണ്ടാകുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് നിരനിരയായി ഫ്രൂട്ടുകൾ ഉണ്ടായിക്കിടക്കുന്ന കാഴ്ച ആരെയും അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. അത്രമാത്രം ഫ്രൂട്ടുകളാണ് ഓരോ വള്ളികളിലും ഉണ്ടായി നിൽക്കുന്നത്. ഫ്രൂട്ട് പറിച്ചെടുക്കുമ്പോൾ കേടുപാടുകൾ സംഭവിക്കാതിരിക്കുന്നതിനായി മിഷനറികൾ ഒന്നും ഉപയോഗിക്കുന്നില്ല. തൊഴിലാളികൾ തന്നെയാണ് ഓരോ ഫ്രൂട്ടും കൈകൾ ഉപയോഗിച്ച് പറിച്ചെടുക്കുന്നത്.
ഇന്ത്യയിൽ മണിപ്പൂരിലാണ് ഈ ഫ്രൂട്ട് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ഒട്ടനവധി പോഷകങ്ങളാലും വൈറ്റമിൻസുകളാലും സമ്പുഷ്ടമാണ് ഓരോ കിവി ഫ്രൂട്ടും. വിളവെടുപ്പിന് ശേഷം ഫാക്ടറികളിലേക്ക് കൊണ്ടുവരുന്ന കിവി ഫ്രൂട്ടുകൾ ഇതുപോലുള്ള കൺവെയർ ബെൽറ്റിലൂടെ കടന്നു പോകുന്നു. ഇവിടെ വെച്ച് ഓരോ ഫ്രൂട്ടിൻ്റെയും ഗുണനിലവാരം കൃത്യമായി പരിശോധിച്ച് അവർ വേർതിരിക്കപ്പെടുന്നു. ഓരോ കിവി ഫ്രൂട്ടിൻ്റെയും വലിപ്പവും ഗുണനിലവാരവുമനുസരിച്ച് അതിൻ്റെ വിലയും വ്യത്യാസപ്പെട്ടിരിക്കും. ഏറ്റവും നൂതനമായ മെഷീനുകൾ ഉപയോഗിച്ച് ഓരോ കിവി ഫ്രൂട്ടിൻ്റെയും വലിപ്പമനുസരിച്ച് വേർതിരിച്ച് വിവിധ പാക്കറ്റുകളിലാക്കി പാക്ക് ചെയ്ത് ഇവ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.